നീണ്ട വർഷങ്ങൾക്കു ശേഷം റാം സംവിധാനം ചെയ്ത പേരൻപ് എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമാ ലോകത്തേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. തമിഴ്നാട്ടിൽ നായകനായി ഒരുപാട് ചിത്രങ്ങൾ വിജയിപ്പിച്ച മമ്മൂട്ടിയുടെ അടുത്ത ചിത്രത്തെ വൻ പ്രതീക്ഷയോടെയാണ് തമിഴകം കാത്തിരിക്കുന്നത്. പേരൻപ് പോലെയുള്ള സിനിമയാണ് തമിഴ് സിനിമയുടെ യഥാർത്ഥ മുഖം കാണിക്കുന്നതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. അച്ഛൻ വേഷത്തിൽ മമ്മൂട്ടി എത്തിയ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് അത്ര എളുപ്പത്തിൽ മറക്കാനാകില്ല. അമരത്തിലെയും കാഴ്ചയിലെയുമൊക്കെ അച്ഛനെ മമ്മൂട്ടിയോളം തന്മയത്വത്തോടെ മറ്റാർക്കെങ്കിലും അഭിനയിപ്പിക്കാൻ കഴിയുമോ എന്നും സംശയമുണ്ട്. അത്തരത്തിൽ മികച്ച ഒരു അച്ഛൻ വേഷത്തിൽ മമ്മൂട്ടി വീണ്ടും എത്തിയതിനെ അനുമോദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ തമിഴ് സിനിമാ ലോകം. മമ്മൂട്ടി എന്ന നടന് മാത്രമേ ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിയുകയുള്ളൂവെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. അദ്ദേഹത്തെയല്ലാതെ മറ്റാരെയും വെച്ച് ഈ സിനിമ പൂർത്തീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല ഏതു ഭാഷയിലായാലും തിളങ്ങി നിൽക്കാൻ തനിക്ക് കഴിയുമെന്ന് മമ്മൂട്ടി ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. രജനീകാന്തിനെയും കമലഹാസനെയും കടത്തിവെട്ടുന്ന അഭിനയ മികവുമായാണ് അദ്ദേഹം എത്തിയതെന്നാണ് തമിഴ് സിനിമാ പ്രേമികളുടെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് ഡയലോഗുകളൊന്നുമില്ലാതെ പ്രേക്ഷകരെ കരയിപ്പിക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ ഭാവത്തിനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂക്ക നിങ്ങൾ തന്നെയാണ് മാസെന്നാണ് ആരാധകർ പറയുന്നത്.